മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നായിരുന്നു ആ പദ്ധതിയുടെ പേര് തന്നെ. ഇപ്പോഴിതാ ഗാന്ധിയെ വെട്ടിയിരിക്കുന്നു. വേതനം മുഴുവൻ കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി റദ്ദു ചെയ്ത് പുതിയ നിയമം കൊണ്ടുവരാനുള്ള ബില്ലാണ് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. Viksit Bharat guarantee for Rozgar and Ajeevika mission അഥവാ വി ബി ജി റാംജി എന്നാണ് പേര്. ബില്ലിനെതിരെ വലിയ പ്രതിഷേധമാണ് ലോക്സഭയിൽ ഇന്ന് നമ്മൾ കണ്ടത്. തൊഴിലവകാശം അട്ടിമറിക്കുന്ന ബില്ലെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. നാളെ രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധ ദിനം ആചരിക്കുകയാണ്. എൻ ഡി എയിലും ബില്ലിനെ ചൊല്ലി എതിർപ്പുയരുന്നുണ്ട്.
माननीय अध्यक्ष महोदय, मैं प्रस्ताव करता हूं कि मुझे Viksit Bharat guarantee for Rozgar and Ajeevika mission Gramin V B G Ram ji Viksit Bharat G Ram ji bill दो हज़ार पच्चीस को सभा में पूरा स्थापित करने की अनुमति दी जाए। जी राम जी।
വലിയ ബഹളമാണ് കണ്ടത്. ഇന്നിപ്പോൾ പ്രിയങ്ക ഗാന്ധി മഹാത്മാഗാന്ധിയെ കുറിച്ച് വൈകാരികമായൊക്കെ സംസാരിക്കുന്ന നമ്മൾ കണ്ടു. പി ആർ സുനിലും നോബിൾ മാരിക്കാരനുമാണ് ചേരുന്നത്. പി ആർ സുനിൽ, വലിയ പ്രതിഷേധമാണ് ഉയരുന്നത് സംസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്നൊക്കെ. ഇതിൽ പഞ്ചസാര പുരട്ടിയ വിഷം എന്നൊക്കെയാണ് ഇന്നിപ്പോൾ മന്ത്രി എം ബി രാജേഷ് ഇതിനെ വിമർശിച്ച് നമ്മൾ കേട്ടത്. ഏതായാലും സംസ്ഥാനങ്ങൾക്ക് വലിയ ഭാരമാകും ഈ മാറ്റം എന്നുറപ്പാണ്. ഏത് രീതിയിലാണ് ബില്ലിന്റെ ഘടന, മറ്റു നീക്കങ്ങൾ എന്താണ്?
വിനീത, ജീവ് റാംജി ജി റാംജി എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഈ ബില്ല് എന്ന് പാർലമെന്റിൽ വെച്ചത്. പ്രതിപക്ഷം വളരെ ശക്തമായ പ്രതിഷേധമാണ് ബില്ലിനെതിരെ ഉയർത്തിയത്. ഏതായാലും സംസ്ഥാനങ്ങൾക്ക് മേൽ അധിക സാമ്പത്തിക ബാധ്യത ബില്ല് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതാണ്ട് അൻപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയായിരിക്കും സംസ്ഥാനങ്ങൾക്കാകെ ഈ ബില്ലുണ്ടാക്കുക എന്നാണ് പൊതുവെ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഈ സംസ്ഥാനങ്ങൾക്ക് എത്ര തുക നൽകണം എന്നത് പുതിയ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിനും എത്ര തുക നൽകണം എന്നത് മുൻകൂട്ടി കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാൻ കഴിയും. അതുവഴി പല ആളുകൾക്കും തൊഴിൽ ലഭിക്കാത്ത, അതായത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം എങ്ങനെയാണോ തൊഴിലുറപ്പ് ലഭ്യമാക്കിയിരുന്നത്, അത് ഉറപ്പുവരുത്തിയിരുന്നത്, ആ രീതിയിൽ ഒരുപക്ഷെ പുതിയ ജി റാംജി ബിൽ പ്രകാരം തൊഴിലുറപ്പാക്കാൻ കഴിയണമെന്നില്ല. ഏതായാലും ഈ വിഷയത്തിലൊക്കെ തന്നെ പ്രതിപക്ഷത്തിന് വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഇന്ന് ബില്ല് അവതരിപ്പിച്ച ഉടൻ തന്നെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിയത്. പ്രിയങ്ക ഗാന്ധി, ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ ശക്തമായ ഭാഷയിലാണ് ബില്ലിനെ എതിർത്തത്. ഗാന്ധിജിയുടെ പേര് എന്ത് കാരണം കൊണ്ടാണ് വെട്ടിമാറ്റുന്നത്, അതിന് പകരം രാമന്റെ പേര് ചേർക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമൊക്കെ തന്നെ ഇന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തി. അതിന് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ നൽകിയ മറുപടി വളരെ വിചിത്രമായിരുന്നു. ഗാന്ധിജി നമ്മുടെ ഹൃദയങ്ങളിലാണ് കുടികൊള്ളുന്നത്, രാമരാജ്യം എന്നത് ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു. അപ്പോൾ ഗാന്ധിജിയുടെ രാമരാജ്യ സ്വപ്നം നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ മറുപടി നൽകിയത്. ഏതായാലും വലിയ പ്രതിഷേധമായിരുന്നു. ബില്ല് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണം എന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടുവെങ്കിൽ പോലും അതിന് സർക്കാർ തയ്യാറായിട്ടില്ല. ഇന്ന് ശബ്ദ വോട്ടോടെ ബില്ലവതരണത്തിന് loksabha അനുമതി നൽകുകയാണ് ചെയ്തത്. പിന്നീട് പ്രതിപക്ഷാംഗങ്ങൾ ഗാന്ധിജിയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർലമെന്റിന്റെ നടുത്തളത്തിലേക്ക് ഇറങ്ങി ലോക്സഭയുടെ പിന്നീട് loksabha നടപടികൾ നിർത്തിവെക്കുന്നതാണ് കണ്ടത്. അതിനുശേഷം പ്രതിപക്ഷാംഗങ്ങൾ പ്രകടനമായി ലോക്സഭയിൽ നിന്ന് പുറത്തേക്ക് വരികയും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന് ധർണ നടത്തുകയും ചെയ്തു.
ശരി
നാളെ മുതലും വലിയ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷ തീരുമാനം.
ശരി പി ആർ സുനിൽ, നോബിൾ, അതാണ് വലിയ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുകയാണ് പ്രതിപക്ഷം. രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പോകുന്നു അല്ലേ?
വിനീത, അതെ, ഈ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി ഈ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചതിൽ വലിയ പ്രതിഷേധത്തിലേക്കാണ് പ്രതിപക്ഷ പാർട്ടികൾ പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസ് ആണ് നാളെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് വ്യക്തമാക്കുന്നത് പ്രകാരമാണെങ്കിൽ നാളെ സംസ്ഥാന തലസ്ഥാനങ്ങൾ ഒപ്പം ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉണ്ടാകും എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി കോൺഗ്രസിന്റെ സ്ഥാപക ദിനമാണ്. ആ സ്ഥാപക ദിനത്തിൽ മണ്ഡലം തലത്തിലും ഗ്രാമതലങ്ങളിലുമൊക്കെ ഈ പ്രതിഷേധം വ്യാപിപ്പിക്കാനും ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ലെഗസിയെ തന്നെ ഇല്ലാതാക്കാൻ, പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമമാണ്, ക്ഷമിക്കണം, മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യത്തിന് ഇല്ലാതാക്കാൻ ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത് കേന്ദ്ര സർക്കാർ എന്നാണ് ഇത് വലിയ വിമർശനമായി കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഉന്നയിക്കുന്നത്. ഇതിന് ശക്തമായ പോരാട്ടം തുടരും. പാവപ്പെട്ടവർക്ക് വേണ്ടി അത്തരത്തിൽ ജോലി ലഭിക്കുന്ന ആൾക്ക് നൽകുന്ന പദ്ധതിയായിരുന്നു ഈ പദ്ധതി. ആ പദ്ധതിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഗൂഢാലോചന നടത്തിക്കൊണ്ട് മഹാത്മാഗാന്ധിയുടെ പേര് തന്നെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായി ഇതിനെ പ്രതിഷേധം തുടർന്നുകൊണ്ട് വലിയ രീതിയിൽ തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്.
ശരി,
അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പാർലമെന്റ് പുറത്തേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി നാളെ ജില്ലാ കേന്ദ്രങ്ങളിൽ, പിന്നീട് വരുന്ന ദിവസങ്ങൾ പ്രത്യേകിച്ച് ഇരുപത്തിയെട്ടാം തീയതി മണ്ഡലം തലത്തിലൊക്കെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള നീക്കമാണ് പോഷക സംഘടനകൾ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള പോഷക സംഘടനകളും ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് വരും എന്ന വിവരമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്.
അതാണ് തൊഴിലവകാശങ്ങളെ അട്ടിമറിക്കുന്നു എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്.
വിനീത.
ബില്ലിനെ എതിർത്തുകൊണ്ട് ഇന്ന് ശശി തരൂരും ലോക്സഭയിൽ സംസാരിച്ചതേറെ ശ്രദ്ധേയം തന്നെയായിരുന്നു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളും വലിയ പ്രതിഷേധ സ്വരത്തിൽ തന്നെയാണ് സംസാരിച്ചത്. കേവലം ഒരു പേര് മാറ്റം മാത്രമല്ല തൊഴിലുറപ്പ് പദ്ധതിയിലെ മാറ്റം. എന്തുകൊണ്ടാണ് കേരളമടക്കമുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ പുതിയ ബില്ലിനെ എതിർക്കുന്നത്? നിലവിലേതിൽ നിന്ന് വ്യത്യസ്തമായി കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നതാണ് ബില്ലിലെ പ്രഖ്യാപനം. എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നാണ് നമുക്ക് നോക്കാനുള്ളത്.